ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ താരനെ കുറിച്ചാണ്. അപ്പോൾ ലോകത്തുള്ള ഒരു അമ്പത് പെർസെൻറ്റേജ് ആൾക്കാർക്കും കാണുന്ന ഒരു അസുഖമാണ് താരൻ. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ റൂട്ട് കോസും അതിനെക്കുറിച്ചുള്ള പ്രതിവിധികളും നമുക്കിന്ന് സംസാരിക്കാം. ഞാൻ doctor Vidya Prasanna, Prana Nature Care Hospital, naturopathy physician, Kollam. താരൻ വരാനുള്ള മെയിനായിട്ടുള്ള റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതുന്ന പോലെ സ്കിൻ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അതേകൂട്ട് തന്നെ നമ്മൾ എണ്ണ തേക്കാതിരിക്കുന്നതോ കൊണ്ടൊന്നുമല്ല. ആക്ച്വലി നമ്മുടെ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ് നമുക്ക് താരൻ വരാനുള്ള കാരണം. നമ്മുടെ ഗട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമുക്ക് നോർമലി ഉള്ള ആൾക്കാർക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഡാൻഡ്രഫ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പുളിച്ച് തികട്ടൽ, അതേപോലെ ദഹന പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് കൂടുന്ന ആൾക്കാർക്ക് എല്ലാം നമുക്ക് ഇത് താരനുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെയാണ് മറ്റ് പ്രധാനമായിട്ടുള്ളൊരു കാരണമാണ് ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സ്കിൻ ഡിസീസ് ഉണ്ടാവും. അതേപോലെ കാണാൻ പറ്റുന്നതാണ് വിയർപ്പ് നാറ്റം, ഭയങ്കരമായിട്ട് വിയർപ്പ് നാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നാക്കിൽ കോട്ടിങ്, വെളുത്ത പാട പോലെ കോട്ടിങ് ഉണ്ടാവുക. ഇതെല്ലാം നമുക്ക് ഡാൻഡ്രഫ് ഉള്ള ആൾക്കാരിൽ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സിംറ്റംസാണ്. ഇതിന് നമുക്ക് ടെസ്റ്റുകളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡാൻഡ്രഫ് ഉള്ളവരിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുക, നമ്മുടെ ഇപ്പോൾ സി ബി സി ചെക്ക് ചെയ്താൽ അതിൽ ഈസ്നോഫീലിയയുടെ കൗണ്ട് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ I G E test ചെയ്താലും നമുക്ക് നമുക്ക് ഡാൻഡ്രഫിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ സാധിക്കും. പല രീതിയിലുള്ള താരൻ്റെ പ്രോബ്ലംസ് വരുന്നത് നമുക്ക് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ വരുമ്പോഴാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മൈഗ്രെയിൻ ആയിട്ടുള്ള മൈഗ്രെയിനുള്ള പേഷ്യൻസിനെ നോക്കിയാലും നമുക്ക് ഗട്ട് പ്രോബ്ലംസ് വരും. അവർക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കൂടുതലായിട്ട് ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കും. ഇപ്പോൾ മൈഗ്രെയിൻ പേഷ്യൻസിന് തന്നെ നോക്കുമ്പോൾ അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷന്, പുളിച്ച് തികട്ടൽ എന്നുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രഫും വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ തലയിൽ ചൊറിച്ചിൽ, വെളുത്ത പൊടി പൊടി കൂട്ടുള്ള പൊടികൾ നമ്മുടെ തോ ഷോൾഡറിൽ, തലയിലും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് പ്രിവെൻഷൻ എങ്ങനെ എടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ലിവറിൻ്റെ ഫങ്ഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ് വരാൻ ഒരു മെയിൻ കാരണമാണ്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ലിവർ ഫങ്ഷൻ ശരിയില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ മുഖത്ത് രണ്ട് നമ്മുടെ രണ്ട് ഫേസിലും ബ്ലാക്ക് കളർ കളേഴ്സ് വരാൻ, പിഗ്മെൻറ്റേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നെറ്റിയിൽ എല്ലാം നമുക്കത് നമുക്ക് ഫസ്റ്റ് ഇത് കോട്ട് സൈൻസ് കോട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പം നോർമലി ഉള്ള ആൾക്കാർക്കത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പക്ഷേ കുറച്ചുകൂടെ അതിൻ്റെ സ്റ്റേജസ് അങ്ങോട്ട് മാറി കഴിയുമ്പോൾ നമുക്ക് ഈ ഇതെല്ലാം നമുക്ക് പ്രസൻ്റ്ലി കാണാൻ പറ്റും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ ഗട്ട് ക്ലിയർ ചെയ്യുക, സെക്കൻഡ് നമ്മുടെ ലിവർ ഫങ്ഷൻസ് പ്രോപ്പർ ആക്കുക. ആൻഡ് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ താരനുള്ള ആൾക്കാർ നമ്മുടെ ഫുഡ് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർ കൂടുതൽ ഫാസ്റ്റ് ഫുഡ്, ഓയിലി ഫുഡ്സ്, അതേകൂട്ട് തന്നെ പുറത്തുള്ള പ്രോസസ്ഡ് ഫുഡ്സൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കുന്നത്. അപ്പം മാക്സിമം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഫെർമെൻറ്റഡ് ഫുഡ്സ് എന്താണെന്ന് വെച്ചാൽ പ്രോബയോട്ടിക് ആൻഡ് പ്രീബയോട്ടിക് ഫുഡ്സ് കഴിക്കുക. അതേകൂട്ട് കൂടുതൽ ഗാർഡ്സ് കഴിക്കുക. ഗാർഡ്സ് ഗാർഡ്സ് ഐറ്റംസിലെ വെജിറ്റബിൾസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുക. വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ആൻഡ് ഡീഹൈഡ്രേഷൻ നടത്താതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഒരു three to four litres of water നമ്മൾ നോർമലി കുടിക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ ജ്യൂസസ് ആയിട്ട് ഇപ്പോൾ എല്ലാ എല്ലാവർക്കും നമുക്ക് വാട്ടർ കണ്ടന്റിൽ കൂടുതൽ പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കതിന് പകരം ജ്യൂസസ് ആയിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ഇതാക്കാം. ബട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മൾ നാര് ഉള്ളതായിട്ട് തന്നെ കഴിക്കണം. മീൻസ് അരിക്കാത്ത ജ്യൂസ് അരിക്കാതെ ആ നാരോട് കൂടിയിട്ടുള്ള ജ്യൂസായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇതേകൂട്ട് തന്നെ കൂടുതലും ആൾക്കാർ, ചില ആൾക്കാർക്ക് സ്കിൻ ഡിസീസും കാരണം ഡാൻഡ്രഫ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ബാഡ് ഗട്ടിലെ ബാഡ് ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂടുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ഈ സ്കിൻ ഡിസീസും കാണിക്കുന്നത്. അപ്പം ബാഡ് ബാക്ടീരിയയുടെ ഗ്രോത്ത് കുറച്ചിട്ട് നമ്മളിപ്പോൾ പ്രോബയോട്ടിക് ഫുഡ്സൊക്കെ കഴിക്കുമ്പോഴത്തേക്കിന് അതിൽ എസ്പെഷ്യലി തൈരും ഒക്കെ ദിവസവും കഴിക്കുമ്പോൾ നമുക്ക് ഗുഡ് ബാക്ടീരിയയുടെ അളവ് കൂട്ടാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ ഡാൻഡ്രഫ് നമുക്ക് കാണാൻ പറ്റും. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഷുഗർ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡ്സ്, ഷുഗറി ഫുഡ്സ്, ചില ആൾക്കാർ ജിലേബി, ലഡു അങ്ങനെയുള്ള ആൾ ഇതൊക്കെ ഫുഡ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവരിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നതും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതൽ കഴിക്കുന്നവരിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേകൂട്ട് തന്നെ എല്ലാ ചില ആൾക്കാർ എനിക്ക് ഡാൻഡ്രഫാണെന്ന് പറഞ്ഞിട്ട് കണ്ടമാനം ക്രീംസ്, ഓയിലെല്ലാം തലയിൽ വാരി പുരട്ടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആക്ച്വലി നമ്മൾ നമ്മുടെ ഗട്ടും ലിവർ ഫങ്ഷനും കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് താരനെ ഒരു പരിധി വരെ പ്രതിരോധിക്കാം. ഡാൻഡ്രഫ് കാരണം നമുക്ക് തലയിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ആൾക്കാർ കഴിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഒമേഗ ഫാറ്റി ആസിഡ്സ്. അതിലിപ്പോൾ നമുക്ക് വാൾനട്ട്സ്, ചിയാ സീഡ്സ് ഒക്കെ നമുക്കതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ഫാറ്റി ഫിഷ്, ഇപ്പോൾ നമ്മൾ പറയും ഓയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള fishes, especially salmon fish, mackerel, ചൂര, ഇല്ലാന്നുണ്ടെങ്കിൽ അയല, ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. സിങ്ക് അടങ്ങിയ ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ തലയിലുള്ള ഓയിൽ, എക്സ് എക്സ്ട്രാ ഓയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ഫുഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് കഴിക്കാൻ പറ്റുന്നതാണ് കാഷ്യൂ, ഹോൾ ഗ്രെയിൻസ്, ബാർലി, ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് പ്രോബയോട്ടിക് ഫുഡ്സാണ്. ഇപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി വെള്ളം, അതേ കൂട്ട് തന്നെ കേർഡ്, യോഗട്ട്, അതേ കൂട്ട് ഉപ്പിലിട്ട് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഇഡ്ഡലി, ദോശ, നമുക്ക് പുളിപ്പിക്കുന്ന പുളിപ്പിച്ചിട്ടുള്ള ഫുഡ്സ്, പുളിയുള്ളതും പുളിപ്പിക്കുന്ന ഫുഡ്സ് കഴിക്കുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് മോയ്സ്ചറായിട്ടും അതേപോലെ ഹെൽത്തി ആയിട്ടും സാ വെക്കാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ എയും ബീറ്റാ കരോട്ടിൻ. അതിന് നമുക്ക് ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ, പപ്പായ ഇതൊക്കെ ഇതേപോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് സപ്പോർട്ട് ചെയ്യാനും ഹെൽത്തി സ്കാൽപ്പിനും വേണ്ടി വിറ്റമിൻ ബി കോംപ്ലക്സ്, ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള മുട്ട, ബദാം, പട്ടാണി ഇതേ കൂട്ടുള്ള ഹോൾ ഗ്രെയിൻസും ഒക്കെ കഴിക്കുന്നതും നമ്മുടെ ഡാൻഡ്രഫിന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ടിങ് ഫുഡാണ്. ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൂടുതലായിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തൊരു ടോപ്പിക്കുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.